Qualification the P H D. <laughs> What's the point? But a person who has maybe five crore in the account, maybe S S L C. It's all about a mindset. It's all about a mindset. It doesn't mean that you have a more qualification, you will be having more wealth. But if you have a mindset, it's most important. ഞാൻ കണ്ടിരിക്കുന്ന മുഴുവൻ സെയിൽസുകാരൻ, ബിസിനസ് പീപ്പിൾ, അവർക്ക് ഇരുപത് ശതമാനം, ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, ഇരുപത് ശതമാനം മാത്രം, ഇരുപത് ശതമാനം മൈൻഡ് സെറ്റും എൺപത് ശതമാനം മാത്രം, എൺപത് ശതമാനം മൈൻഡ് സെറ്റ്, സോറി, എൺപത് ശതമാനം മൈൻഡ് സെറ്റും ഇരുപത് ശതമാനം മാത്രമേ സ്കില്ലുള്ളൂ. ഇരുപത് ശതമാനം മാത്രമേ അവർക്ക് സ്കിൽ ആവശ്യമുള്ളൂ. എൺപത് ശതമാനം എന്താണ്? മൈൻഡ് സെറ്റ് ആണ് സെയിൽസ് ബിസിനസ് എന്ന് പറയുന്നത്. നമ്മളൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ mentality, mindset and mental power, that's very important. That is eighty percentage important in telesales and sales and business and your daily life. In your daily life, majority people, they are having anxiety, depression, bipolar, you know, I mean, a lot of uh, problems are there. The main reason is your mentality, mindsets. അപ്പൊ എൺപത് ശതമാനവും മൈൻഡ് സെറ്റും ഇരുപത് ശതമാനം സ്കില്ല് മതി. അതുകൊണ്ടാണ് പൈസക്കാർ പൈസക്കാരാവുന്നത്. അല്ലാണ്ട് ഇവിടെ പഠിച്ച് അങ്ങനെ കേരളത്തിൽ ഇഷ്ടം പോലെ ബിസിനസ്സുകാരെ കാണാം. Why business is less? Why the sales people are less in Kerala? എനിക്ക് എന്തോ മെന്റൽ ബ്ലോക്ക് ഉണ്ട്, എനിക്ക് പണിയെടുക്കാൻ വയ്യേ എന്ന് വിചാരിച്ച നിങ്ങൾക്ക് വയ്യ, പറ്റില്ല. ആ ഇരുപത് ശതമാനത്തെ ഒന്ന് അടിച്ച് സെറ്റാക്കിയാൽ then എൺപത് ശതമാനത്തെയും ആ ഇരുപത് ശതമാനത്തെ കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ you can grow the level best. Clear? അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ. A sales is a master game. Sales is a is a master game. രണ്ടാമത്തെ world leading richest people came from the sales. രണ്ടാമത്തെ, ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ആരാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്? ടീ ടെസ്റ്റർ ആണ്. ടീ ടെസ്റ്റർ ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ. വൈൻ ടെസ്റ്റേഴ്സ്, വൈൻ രുചിച്ച് നോക്കുന്ന ആൾക്കാരും ടീ രുചിച്ച് നോക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് പൈസ വാങ്ങിക്കുന്ന ആൾക്കാർ. ഏറ്റവും, not software engineers, not the pilots, not the industrialist, not the business people. I mean, business people അവർക്ക് ഉണ്ടാവാം. ജോബ് ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വൈൻ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരും ഏറ്റവും കൂടുതൽ ടീ ടെസ്റ്റേഴ്സ് ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിക്കുന്നത്. അല്ലാണ്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സോ അല്ലെ അങ്ങനെയുള്ള ആൾക്കാരല്ല. അത് കഴിഞ്ഞാൽ the largest profession is sales. Sales is a large, സെയിൽസുകാർ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. കാരണം ഇൻസെന്റീവ്സും കമ്മീഷൻസും പേർക്സും കിട്ടുന്ന ഒരേ ഒരു പ്രൊഫഷൻ സെയിൽസ് ആണ്. ആണോ അല്ലേ? ബാക്കി ഏത് പ്രൊഫഷനാണ് കിട്ടുന്നത്? വേറെ ഒരു പ്രൊഫഷനും കിട്ടില്ല. പെർഫോമൻസ് ബോണസേ കിട്ടുള്ളൂ. As you are in H R, performance bonus. As you are in production, performance bonus. As you are in I T, performance bonus. As you are in digital marketing, performance bonus. But as you are in sales, you will be getting money. You can make money, you can make money uh, like you know, commission, you can make money incentives, you can make money perks, so that is possible. ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ സെയിൽസുകാരാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന.